ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ ഇന്ന് ഒരു കല്യാണത്തിന് പോവുകയാണ് ഞങ്ങൾ. പാലക്കാടാണ് കല്യാണം. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഇന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, വെറുതെ കണ്ടുപോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഞങ്ങൾ ഒരു എൻഗേജ്മെൻറ്റിന് ഇറങ്ങുകയാണ്. പാലക്കാടാണ് എൻഗേജ്മെൻറ്റ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും മാച്ചിങ് മാച്ചിങ് ആയിട്ട് ഒരു ഗ്രേപ്പ് വൈൻ കളറാണ് കേട്ടോ സെലക്ട് ചെയ്തിരിക്കുന്നത്, ഞങ്ങൾ മൂന്ന് പേരും. അപ്പോൾ പാലക്കാടാണ്, പ്രോപ്പർ പാലക്കാട് തന്നെയാണ് എൻഗേജ്മെൻറ്റ്. അവിടെ തരുൺ വിഹാ പറഞ്ഞ ഓഡിറ്റോറിയത്തിലാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളിറങ്ങി അവിടെ പ്രകൃതി രമണീയതയൊക്കെ കണ്ടിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വഴിയിൽ ഇത് ഭാരതപ്പുഴ പാലമാണ്. ഭാരതപ്പുഴയിൽ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. ഞങ്ങൾ സൈഡിൽ വണ്ടി ഒതുക്കിയിട്ട് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ പുഴയിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇവിടെ അണക്കെട്ടി നിർത്തിയേക്കുകയാണ് ജലസേചനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ വഴിയിൽ കൂടെ വാഹനങ്ങൾ പോയിണ്ടായിരുന്നു. ഞങ്ങളൊരു സൈഡിൽ ഇറങ്ങി നിന്ന് റെസ്റ്റ് ചെയ്യുകയാണ്. കാറ്റൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ പാലത്തിൻ്റെ മുകളിൽ നിന്ന് കാഴ്ച കാണുകയാണ്. അപ്പോൾ ഞങ്ങൾ മങ്കര പറളി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അപ്പോൾ ഈ പറളിയിൽ തന്നെ ഞങ്ങൾക്ക് ഇരുപത്തൊന്നാം തീയതി ഒരു കല്യാണമുണ്ട്. ഞങ്ങൾ എട്ട് മണിക്കാണ് ഇറങ്ങിയത്. എട്ട് മണി എട്ട് മണിക്ക് ഇറങ്ങിയിട്ടും പതിന പതിനൊന്നര ആവും കേട്ടോ അവിടെ എത്താനായിട്ട്. എൻഗേജ്മെൻറ്റ് പത്തരയാണ്. അപ്പോൾ ഇപ്പം തന്നെ പത്തരയായി. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് ടെൻഷൻ അടിച്ചിട്ട് ചടങ്ങ് കാണാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ തരുൺ വിഹാ പറഞ്ഞ ഓഡിറ്റോറിയത്തിലാണ്, പാലക്കാട് വെച്ചിട്ടാണ് കല്യാണം. എൻ്റെ കല്യാണമല്ല, സോറി, എൻഗേജ്മെൻറ്റ്. എൻ്റെ കസിൻ്റെ മകളുടെ എൻഗേജ്മെൻറ്റാണ്. അപ്പോൾ അവർ ബറോഡയിലാണ് സെറ്റിൽഡ് ആയിരിക്കുന്നത്. അപ്പോൾ അവർ എൻഗേജ്മെൻറ്റ് നാട്ടിൽ വെച്ച് നടത്തണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നാട്ടിൽ വെച്ച് നടത്തുകയാണ്. ഇപ്പോൾ പാലക്കാട് വേറെ കുറേ റിലേറ്റീവ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എൻഗേജ്മെൻറ്റിന് കൂടാൻ, കല്യാണത്തിന് കൂടാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻഗേജ്മെൻറ്റിനെങ്കിലും കൂടാമെന്ന് വിചാരിച്ച് അവിടെ എത്തി. ഇപ്പോൾ സ്റ്റേജിൽ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിരുന്നു ഞങ്ങളെത്തുമ്പോൾ. ഞങ്ങൾ എല്ലാവരും ഫോട്ടോ എടുക്കേണ്ട തിരക്കാണ്. സ്റ്റേജിൽ കയറി ഫോട്ടോ എടുക്കേണ്ട തിരക്കാണ്. ഞങ്ങളും സ്റ്റേജിൽ കയറിയിട്ട് ഫോട്ടോ എടുത്തു.
വഴിയിൽ സൺഡേ കൂടി വളരെ തിരക്കായിരുന്നു, ബ്ലോക്കായിരുന്നു. അതാണ് വൈകാൻ കാരണം. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി. ഒരു പത്തിരുപത്തിനാല് ഐറ്റം ഉണ്ടായിരുന്നു ഭക്ഷണത്തിന്. ഞാനും ആദ്യക്കുട്ടനും എൻ്റെ മടിയിലിരുന്നിട്ടാണ് കഴിച്ചത്. ആദ്യക്കുട്ടൻ പപ്പടവും പായസവും മാത്രമേ കഴിച്ചുള്ളൂ. ഞാൻ ഏട്ടനും ചോറ് കഴിച്ചു. അപ്പോൾ വിളമ്പണ തിരക്കാണ് ഇവിടെ. ഇരുപത്തൊന്നാം തീയതിയിലത്തെ കല്യാണത്തിന് നേരത്തെ ഇറങ്ങണം, ഇങ്ങനെ പോയാൽ പറ്റില്ല. പത്തര പത്തരയ്ക്കാണ് എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ പത്തേ മുക്കാലിനാണ് കല്യാണത്തിൻ്റെ മുഹൂർത്തം.
അങ്ങോട്ട് പോയാലേ എടുക്കാൻ പറ്റൂ.
അതിന് മുമ്പായിട്ട് ഓഡിറ്റോറിയത്തിലെത്തണം. ഇരുപത്തൊന്നാം തീയതിയിലത്തെ കല്യാണത്തിന് ഗുരുവായൂർ വെച്ചിട്ടാണ് താലി കെട്ടൽ. പിന്നെ പാലക്കാട് ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ ഞങ്ങൾ മടങ്ങുകയായി കേട്ടോ. മടങ്ങുമ്പോൾ വഴിയിലൊരു ഉത്സവം കണ്ടു.
ക്ലിയർ ഇല്ല.
അമ്പലത്തിലെ ഏതോ ഉത്സവമാണ്, കാവടിയുടെയാണ്. അപ്പോൾ അത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാവടിയൊക്കെ കാണാൻ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വെറുതെ കണ്ടു പോകരുത്, ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ tata, bye bye, okay, see you.